അവയെ പാസ്റ്റർ ജസ്റ്റിൻ സുനിൽ മോൻ മുന്നോട്ട് കടന്നു വന്ന് ഈ വേദഭാഗം വായിച്ച് പ്രബോധിപ്പിക്കുന്നു. നമുക്ക് എല്ലാവർക്കും എണീറ്റ് ശക്തമായി വായിച്ച് ദൈവനാമത്തെ നമുക്ക് മഹത്വീകരിക്കാം. ഹല്ലേലൂയ.
Praise the Lord. Hallelujah. Hallelujah. നമുക്ക് എഴുപത്തെട്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വാക്യം പ്രതിയായി വായിക്കാം. എൻ്റെ ജനമേ, എൻ്റെ ഉപദേശം ശ്രദ്ധിപ്പിൻ, എൻ്റെ വായ്മൊഴികൾക്ക് നിങ്ങളുടെ ചെവി ചായ്പിൻ. നാം അവയെ കേട്ടറിഞ്ഞിരിക്കുന്നു, നമ്മുടെ പിതാക്കന്മാർ നമ്മോട് പറഞ്ഞിരിക്കുന്നു. അവൻ യാക്കോബിൽ ഒരു സാക്ഷ്യം സ്ഥാപിച്ചു, ഇസ്രായേലിൽ ഒരു ന്യായപ്രമാണം നിയമിച്ചു. നമ്മുടെ പിതാക്കന്മാരോട് അവയെ തങ്ങളുടെ മക്കളെ അറിയിപ്പാൻ കൽപ്പിച്ചു. അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വയ്ക്കുകയും ദൈവത്തിന്റെ പ്രവൃത്തികളെ മറന്നു കളയാതെ അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കുകയും ആയുധം ധരിച്ച വില്ലാളികളായ എഫ്രൈമ്യർ യുദ്ധ ദിവസത്തിൽ പിന്തിരിഞ്ഞുപോയി. അവർ അവന്റെ പ്രവൃത്തികളെയും അവരെ കാണിച്ച അത്ഭുതങ്ങളെയും മറന്നു കളഞ്ഞു. അവൻ സമുദ്രത്തെ വിഭാഗിച്ചു, അതിൽ കൂടി അവരെ കടത്തി. അവൻ വെള്ളത്തെ ചിറ പോലെ നിൽക്കുമാറാക്കി. അവൻ മരുഭൂമിയിൽ പാറകളെ പിളർന്ന് ആഴികളാൽ എന്ന പോലെ അവർക്ക് ധാരാളം കുടിപ്പാൻ കൊടുത്തു. എങ്കിലും അവർ അവനോട് പാപം ചെയ്തു, അത്യുന്നതനോട് മരുഭൂമിയിൽ വെച്ച് മത്സരിച്ചു കൊണ്ടിരുന്നു. അവർ ദൈവത്തെ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു. മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ? അവൻ പാറയെ അടിച്ചു, വെള്ളം പുറപ്പെട്ടു, തോടുകളും കവിഞ്ഞൊഴുകി. സത്യം. എന്നാൽ അപ്പം കൂടെ തരുവാൻ അവന് കഴിയുമോ? തൻ്റെ ജനത്തിന് അവൻ മാംസം വരുത്തി കൊടുക്കുമോ എന്ന് പറഞ്ഞു. Praise the Lord. നമുക്ക് നമ്മുടെ വിശുദ്ധ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ, Hallelujah, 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 hallelujah. ഓ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഹല്ലേലൂയ. ഓ മത്സരമുള്ള ഒരു തലമുറ. ഹല്ലേലൂയ. ഓ സംശയിക്കുന്ന ഒരു തലമുറ. Hallelujah. Oh thank you Lord. Hallelujah. ഓ എത്ര അത്ഭുതങ്ങൾ കണ്ടിട്ടും ഹല്ലേലൂയ, ഓ തിരിച്ചറിവില്ലാതെ ദൈവത്തിനെതിരായി മറുമുറുക്കുന്ന, ഓ പിറുപിറുക്കുന്ന ഒരു തലമുറകൾ. Hallelujah. Oh praise the Lord. Hallelujah. അത്ഭുതങ്ങളും അടയാളങ്ങളും അനുഭവിച്ചറിഞ്ഞിട്ടും ഹല്ലേലൂയ, അത് തിരിച്ചറിഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കാത്ത ഒരു തലമുറ. ഹല്ലേലൂയ. ഓ നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഓ പരിശുദ്ധനെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. ഹല്ലേലൂയ. ഓ ദൈവത്തിന്റെ കൃപ. ഹല്ലേലൂയ. ഓ നന്ദി, നന്ദി, നന്ദി കർത്താവേ. മഹാപരിശുദ്ധനും നിത്യനും നീതിമാനുമായ നല്ല കർത്താവേ, ഈ അനുഗ്രഹമേറെ നല്ല സമയത്തോർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നപ്പാ. കർത്താവേ, തന്ന സങ്കീർത്തന ഭാഗത്തെ കർത്താവേ ഹല്ലേലൂയ അങ്ങ് വാഴ്ത്തി നുറുക്കി ഞങ്ങൾക്ക് ആവശ്യമായ ദൂത് തരുന്ന കൃപയ്ക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവേ. കർത്താവേ, ഓ വചനം വായിക്കുന്നവരും കേൾക്കുന്നവരും അനുസരിക്കുന്ന അത് ചെയ്യുന്നവരും അവർ അനുഗ്രഹിക്കപ്പെടുമെന്ന് അങ്ങനെ വചനം പറയുന്നത് പോലെ കർത്താവ് ഈ വചനം കേട്ട് അനുസരിച്ച് അത് ചെയ്ത് അനുഗ്രഹം പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ ഓരോ ദൈവമക്കളുമായി തീരുവാൻ അങ്ങ് സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. Hallelujah, hallelujah. Praise Lord. Hallelujah. നാം ഇവിടെ ഈ എഴുപത്തെട്ടാം സങ്കീർത്തനം വായിച്ചു തുടങ്ങുമ്പോൾ തന്നെ അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയും ആസാഫിന്റെ ഒരു ധ്യാനം എന്നാണ്. ഹല്ലേലൂയ. ആസാഫിനെ കുറിച്ച് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ തുടങ്ങുമ്പോൾ ആസാഫ് പ്രൈസ് ലോർഡ് അവന്റെ ഒരു സങ്കീർത്തനം തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെ ആസാഫ് അവിടെ തുടങ്ങുന്നത് ദൈവം ഇസ്രായേലിന് നിർമ്മല ഹൃദയമുള്ളവർക്ക് പ്രൈസ് ലോർഡ് അവൻ നല്ലവനാകുന്നു നിശ്ചയമെന്ന് പറഞ്ഞുകൊണ്ട് ആസാഫിന്റെ സങ്കീർത്തനങ്ങൾ നമ്മുടെ വേദഭാഗത്ത് കാണുവാനായിട്ട് കഴിയും. അത് കഴിഞ്ഞ് ഈ ആസാഫിനെ കുറിച്ച് നാം നോക്കുമ്പോൾ ആസാഫിന് ഒരുപാട് നല്ല ഗുണങ്ങളുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവൻ ചുറ്റുപാടും വീക്ഷിക്കുന്ന ഒരുവനായിരുന്നു. അവൻ മറ്റുള്ളവരെ കണ്ട് ചിലത് പഠിക്കുവാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. അതുകൊണ്ടാണ് എഴുപത്തിമൂന്നാം സങ്കീർത്തനത്തിൽ നാം നോക്കുമ്പോൾ ദുഷ്ടന്റെ ഉയർച്ച കണ്ടിട്ട്, ദുഷ്ടന്റെ അവന്റെ പുഷ്ടി കണ്ടിട്ട്, അവന്റെ അനുഗ്രഹം കണ്ടിട്ട് അവൻ എന്ത് ആയിത്തീരുമെന്ന് ചിന്തിക്കുവാനായിട്ട് ഉള്ള ഒരു മനസ്സ് ആസാഫിനുണ്ടായിരുന്നു. ഹല്ലേലൂയ. നാം പലപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അവരുടെ കുറ്റങ്ങളും കുറവുകളും മാത്രം കാണുവാനായിട്ട് നാം നമ്മുടെ നാക്ക് എടുത്ത് നാക്ക് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ആസാഫ് അവരുടെ നല്ല കാര്യങ്ങൾ പഠിക്കുന്നതായിട്ട് നമുക്ക് ബൈബിളിൽ ഉടനീളം കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അവൻ മറ്റുള്ളവരിൽ നിന്ന് പല കാര്യങ്ങളും പഠിച്ചെടുത്ത് അവരുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. ആസാഫ് നമ്മെപ്പോലെ തന്നെ പലപ്പോഴും ചിന്ത ചിന്താ ഭാരമുള്ളവനായിട്ട് ആയി തീരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. Praise the Lord. Hallelujah. അവൻ പലപ്പോഴും ഹല്ലേലൂയ അവൻ വ്യാകുലപ്പെടാറുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവന് പലപ്പോഴും ഉത്തരം കിട്ടാത്ത പല ചോദ്യങ്ങൾ അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവന്റെ സങ്കീർത്തനങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് പലപ്പോഴും കാണുവാനായിട്ട് കഴിയുന്നത് ആസാഫ് പ്രൈസലോ പലപ്പോഴും ഹല്ലേലൂയ അവൻ അവന്റെ ഹൃദയം വ്യാകുലപ്പെട്ടിരുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. എന്നാൽ ഒരു കാര്യമുണ്ട്, അവന്റെ ഹൃദയം വ്യാകുലപ്പെടുമ്പോൾ, അവന്റെ ഹൃദയം ഭയപ്പെടുമ്പോൾ, അവന്റെ ഹൃദയത്തിൽ ചിന്താഭാരങ്ങൾ കടന്നുകൂടുമ്പോൾ, അവൻ അവന്റെ ഹൃദയത്തിൽ നിരാശകൾ കടന്നു വരുമ്പോൾ അവൻ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അവനോടി ദൈവസന്നിധിയിലോട്ട് പോയി ഇരുന്ന് ദൈവത്തോട് സംസാരിക്കുന്ന ഒരു ശീലം ആസാഫിനുണ്ടായിരുന്നു. Praise the Lord, hallelujah. പലപ്പോഴും നാം ആണെങ്കിൽ നമുക്ക് പലപ്പോഴും പല പ്രശ്നങ്ങൾ, ഒരു ചിന്താഭാരങ്ങൾ വന്നാൽ അടുത്ത വീട്ടിൽ പോയിരുന്ന് കാര്യങ്ങൾ സംസാരിച്ച് അവരോട് ആലോചന ചോദിക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ട്. ഹല്ലേലൂയ. അവർക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ കുടുംബത്തെ കലക്കി കാണുവാനായിട്ടായിരിക്കും അടുത്ത വീട്ടുകാർക്ക് ചിന്ത. അല്ലെങ്കിൽ ചിലപ്പോൾ ചിറ്റപ്പന്റെ വീട്ടിൽ, വലിയപ്പന്റെ വീട്ടിൽ നാം പോയിരുന്ന് പലപ്പോഴും ആലോചനകൾ ചോദിക്കാറുണ്ട്. പലപ്പോഴും പലരും പുറമേ കാണുന്ന ചിരിക്കുന്ന മുഖമല്ല, അവിടെ ഹൃദയത്തിൽ നാം നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ കുടുംബത്തെ എങ്ങനെ തകർക്കാം, എങ്ങനെ നശിപ്പിക്കാം എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കും പലപ്പോഴും നമ്മുടെ ബന്ധുക്കളെന്ന് പറയുന്നവർ, അയൽവാസികളെന്ന് പറയുന്നവർ. എന്നാൽ ആസാഫിനെ കുറിച്ച് നാം നോക്കുമ്പോൾ അവനൊരു ഭാരമുണ്ടായാൽ അവനൊരു ദൈവസന്നിധിയിൽ പോയിരുന്ന് ദൈവത്തോട് ആലോചന ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ മനുഷ്യരോട് ചോദിക്കുന്ന ആലോചനകൾ വ്യർത്ഥമായി തീരാറുള്ളതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ആസാഫ് പലപ്പോഴും അവന്റെ ചിന്താഭാരങ്ങൾ, അവന്റെ വിഷമങ്ങൾ, അവന്റെ പ്രയാസങ്ങൾ ദൈവത്തോട് ചോദിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇവിടെ എഴുപത്തെട്ടാം സങ്കീർത്തനത്തിൽ വരുമ്പോൾ ആസാഫിന് ഒരു ചിന്താഭാരം എന്ന് പറയുന്നത് വരും തലമുറയെക്കുറിച്ചുള്ള ഒരു ഭാരമാണ്. വരുന്ന തലമുറ എന്ന് പറയുമ്പോൾ ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത് ഹല്ലേലൂയ പ്രൈസ് നാലാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നാം അവരുടെ മക്കളോട് മറച്ചു വയ്ക്കാതെ വരുവാനുള്ള തലമുറയോട് യഹോവയുടെ സ്തുതിയും ബലവും അവൻ ചെയ്ത അത്ഭുത പ്രവർത്തികളും വിവരിച്ച് പറയും. വരുവാൻ ആറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വരുവാനുള്ള തലമുറ ജനിപ്പാനിരിക്കുന്ന മക്കൾ തന്നെ. Praise the Lord, hallelujah. നമ്മുടെ മക്കളെ കുറിച്ച്, വരുവാനുള്ള ജനിക്കുവാൻ പോകുന്ന മക്കളെ കുറിച്ച് ഒരു ചിന്താഭാരം ആസാഫിനുണ്ടായിരുന്നു. ഹല്ലേലൂയ. അതിൽ പലപ്പോഴും നാം നമ്മുടെ മക്കളെ കുറിച്ച് ചിന്തിക്കാറുണ്ട്. നമ്മളെ മക്കൾ എങ്ങനെ ആയിത്തീരും, എവിടെ ആയിത്തീരും, അവന്റെ ഭാവി എന്തായിത്തീരുമെന്ന് വ്യാകുലപ്പെടാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ആസാഫിനും അതേ വ്യാകുലതകൾ. വരുവാനുള്ള തലമുറ ദൈവത്തെ അന്വേഷിക്കുമോ, ദൈവത്തോട് പ്രാർത്ഥിക്കുമോ, ദൈവത്തോട് ചേർന്ന് നടക്കുമോ, അവന്റെ ജീവിതം അനുഗ്രഹം പ്രാപിക്കുമോ എന്നൊരു ആകുലത അവന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഇവിടെ അതുകൊണ്ടാണ് ആസാഫ് പറയുന്നത്, വരുവാനുള്ള തലമുറ എന്ന് പറഞ്ഞാൽ ജനിപ്പാനിരിക്കുന്ന മക്കൾ തന്നെ. അവരോട് നാം പറഞ്ഞു കൊടുക്കേണ്ട ചില കാര്യങ്ങൾ ആസാഫ് ഇവിടെ പറയുകയാണ്. ഹല്ലേലൂയ. ആറ് മുതൽ ഒൻപത് ഒൻപതാം വാക്യം വരെ, എട്ടാം വാക്യം വരെ നാം നോക്കുമ്പോൾ എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കേണ്ടതെന്ന് ആസാഫ് പറയുന്നുണ്ട്. ഹല്ലേലൂയ. പലപ്പോഴും നാം നമ്മുടെ മക്ക മക്കളോട് കഴിഞ്ഞ തലമുറയെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ പിന്നെ നമ്മുടെ പിന്നോട്ടുള്ള ജീവിതത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറില്ല. പലപ്പോഴും നാം ഹല്ലേലൂയ മുണ്ട് ഇടി മുണ്ടൊക്കെ ഇറുക്കി കൊടുത്ത് ഭക്ഷണം കഴിക്കാതെ ഹല്ലേലൂയ നാളെ പലതും ജോലി ഉണ്ടാകുമോ എന്ന് കഷ്ടപ്പെട്ട് നാം ഉണ്ണാതെയും ഉടുക്കാതെയും ഹല്ലേലൂയ നാം ജീവിച്ച ഒരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യങ്ങൾ നമ്മുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. അല്ലെങ്കിൽ വരുന്ന തലമുറ എന്ന് പറയുന്നത് അവർ നമ്മുടെ ധാരാളിത്തം കണ്ട് വളരുന്നവരാണ്. ഹല്ലേലൂയ. ഇന്ന് ഒന്നിനും മുട്ടില്ല, നമുക്ക് ഭക്ഷണത്തിനൊരു കുറവില്ല, പൈസയ്ക്കൊരു ബുദ്ധിമുട്ടില്ല. പലപ്പോഴും ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ഈ ബുദ്ധിമുട്ടില്ലാത്ത ഒരു ജീവിതമാണ് മക്കൾ കണ്ടു വളരുന്നത്. എന്നാൽ ആസാഫ് പറയുന്നത് ഹല്ലേലൂയ വരുവാനുള്ള തലമുറ എന്ന് പറയുന്നത് ജനിപ്പാനിരിക്കുന്ന മക്കൾ തന്നെ. എന്നാൽ ആത്മീകമായിട്ട് നാം നോക്കുമ്പോൾ പുതിയ വിശ്വാസികൾ വരുമ്പോൾ ദൈവത്തിന്റെ അത്ഭുതങ്ങളെ കുറിച്ച് നാം അവരോട് പറഞ്ഞു കൊടുക്കണം. പുതിയ വിശ്വാസികൾ കടന്നു വരുമ്പോൾ ദൈവം ചെയ്ത വലിയ കാര്യങ്ങളെ, ദൈവം ചെയ്ത ഉൽപ ദൈവം സൃഷ്ടിച്ച കാര്യങ്ങളെ, ദൈവം ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങളെ, നമുക്ക് വേണ്ടി ദൈവം ചെയ്ത കാര്യങ്ങളെ അവരോട് പറഞ്ഞ് അവരെ വിശ്വാസത്തിൽ ബലപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇവിടെ ആറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വരുവാനുള്ള തലമുറ എന്ന് പറയുന്നത് ജനിപ്പാനിരിക്കുന്ന മക്കൾ അല്ലെങ്കിൽ ജനിച്ച മക്കൾ തന്നെ. അവ അവരോട് പറയേണ്ടത് ഒന്നാമത്തെ കാര്യം ഏഴാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവർ തങ്ങളുടെ ആശ്രയം ദൈവത്തിൽ വയ്ക്കുവാനായിട്ട് അവരോട് പറയണം. നമ്മുടെ മക്കളുടെ ആശ്രയം ദൈവത്തിൽ വയ്ക്കുവാനായിട്ട് നാം അവരെ പരിശീലിപ്പിക്കണം. ഏഴാം വാക്യത്തിൽ ആസാഫ് പറഞ്ഞ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്, ദൈവത്തിൽ മക്കൾ ആശ്രയം വയ്ക്കേണ്ടത് ദൈവത്തിലാണ്. ഹല്ലേലൂയ. ഞാൻ പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുണ്ട്, മക്കളൊരു കാര്യം ചോദിച്ചാൽ ഓടിപ്പോയി മേടിച്ചു കൊടുക്കാതെ അവരോട് ഇരുന്ന് പ്രാർത്ഥിക്കാൻ പറയണം, ദൈവത്തോട് സംസാരിക്കാൻ പറയണം, ദൈവം അതിൻ്റെ വഴി തുറക്കുമെന്ന് പറഞ്ഞു കൊടുക്കണം. ദൈവം കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഇങ്ങനെ അത്ഭുതങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ചിട്ടുണ്ട്, ഞങ്ങളുടെ മുന്നാളുടെ ജീവിതം അനുഗ്രഹിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് അവരെ ദൈവത്തിൽ ബലപ്പെടുത്തണം. ആശ്രയം ദൈവത്തിൽ തന്നെ വയ്ക്കുവാനായിട്ട് അവരെ ശീലിപ്പിച്ചാൽ അവർ ഒരു പ്രശ്നങ്ങളിലും തളർന്നു പോവുകയില്ല. ഹല്ലേലൂയ. ഇന്ന് നാം നോക്കുമ്പോൾ പലപ്പോഴും പല കുഞ്ഞുങ്ങൾ പ്രൈസലോ ചെറിയ പ്രയാസങ്ങൾ വരുമ്പോൾ വീട് വിട്ടു പോകാറുണ്ട്. ചിലവർ ചിലവർ നാം പത്രത്തിൽ വായിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർക്ക് ആശ്രയം വയ്പ്പാൻ ആരുമില്ല. ഹല്ലേലൂയ. അവർക്ക് ആശ്രയിപ്പാൻ ഒരു ആശ്രയമില്ലാത്തത് കൊണ്ടാണ്, അവർക്ക് പിടിച്ചു നിൽക്കുവാൻ ഒരു പിടിവള്ളി ഇല്ലാത്തത് കൊണ്ടാണ് അവർ അങ്ങനെയൊക്കെ ആയിത്തീരുന്നത്. നമ്മുടെ മക്കൾ, നമ്മുടെ തലമുറകൾ അങ്ങനെ ആകാതിരിക്കണമെങ്കിൽ അവരുടെ അവരോട് നാം പറഞ്ഞു കൊടുക്കണം, നാം ദൈവത്തിൽ ആശ്രയം വയ്ക്കണം. ഹല്ലേലൂയ. ദൈവമാണ് എൻ്റെ ആശ്രയം, ദൈവത്തിൽ തന്നെ മുറുകെ പിടിക്കണം, നിന്റെ ആവശ്യങ്ങൾ ദൈവത്തോട് പറയണം, നിന്റെ ആവശ്യങ്ങൾ ദൈവത്തോട് സംസാരിക്കണം എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ അവർ ഒരു വിഷമഘട്ടത്തിലും തളർന്നു പോവുകയില്ല. അവർക്ക് ആശ്രയിപ്പാൻ ഒരുവനുണ്ടെന്ന് അവർക്ക് നാം പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. നാം പറഞ്ഞു കൊടുക്കുക മാത്രമല്ല, നമ്മുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കുകയും ചെയ്യണം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുത്തില്ല എങ്കിൽ പ്രൈസ് Lord. അവർക്ക് അത് വിശ്വസിക്കുവാനായിട്ട് കഴിയുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ജീവിതം കണ്ട് മക്കൾ പഠിക്കണം. ഏറ്റവും കൂടുതൽ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത് സ്വന്തം കുടുംബത്തിൽ നിന്നാണ്, സ്വന്തം വീട്ടിൽ നിന്നാണ്. ഹല്ലേലൂയ. സ്വന്തം വീട്ടിൽ എപ്പോഴും സംശയവും പ്രശ്നങ്ങളും പ്ര- പ്രശ്നങ്ങളും അടിയും വഴക്കുമാണെങ്കിൽ ആ കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നതും അതേ സ്വഭാവത്തിലായിരിക്കും. ഹല്ലേലൂയ. ഒരു സ്വന്തം വീട്ടിൽ സ്നേഹത്തോടെയും ഹല്ലേലൂയ പരസ്പര ബഹുമാനത്തോടും കൂ- തോടും കൂടി നാം ഇടപെടുന്നുവെങ്കിൽ മക്കളും അതുപോലെ ഇടപെടും. ഹല്ലേലൂയ. നാം മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പ- പ- ബഹുമാനിച്ചാൽ നമ്മുടെ മക്കളും മറ്റുള്ളവരെ ബഹുമാനിക്കുവാനായിട്ട് തുടങ്ങും. ഹല്ലേലൂയ. ഇവിടെ ഒന്നാമത്തെ കാര്യം പറഞ്ഞത് ദൈവത്തിൽ ആശ്രയം വെപ്പിക്കുക എന്നുള്ളതാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ആശ്രയം ദൈവത്തിലാകണമെന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് ദൈവത്തിന്റെ പ്രവർത്തികളെ മറന്നു കളയരുത്. Praise the Lord. ദൈവം ചെയ്ത അത്ഭുത പ്രവർത്തികളെ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഹല്ലേലൂയ. എന്താണ് അത്ഭുത പ്രവർത്തികൾ? ഒന്നുമില്ലായ്മയിൽ നിന്ന് സകലത്തെയും ഉണ്ടാക്കിയ ഒരു ദൈവമാണ് നാം ആരാധിക്കുന്ന ദൈവമെന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. ഒന്നുമില്ലായ്മയിൽ നിന്ന് ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ ദൈവമാണ് നാം ആരാധിക്കുന്ന ദൈവമെന്ന് പറഞ്ഞു കൊടുക്കണം. അത് എങ്ങനെയാണെന്ന് അവർക്ക് സമർത്ഥിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ വെറുതെ ഒരു കഥ പറയുന്നത് പോലെ നാം ചിലപ്പോൾ പറഞ്ഞാൽ അവരത് കഥയായിട്ട് വിട്ട് കളയും. ഹല്ലേലൂയ. പലപ്പോഴും ബൈബിളിലുള്ള സംഭവങ്ങൾ നാം കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് കഥയായിട്ടാണ്. ഹല്ലേലൂയ. കഥയെന്ന് പറഞ്ഞാൽ നോവൽ അല്ലെങ്കിൽ ഒരു സ്റ്റോറിയായിട്ട് അവർ ചിന്തിക്കും. എന്നാൽ ഒരു സംഭവമായിട്ട് നാം അവരോട് പറഞ്ഞു കൊടുത്താൽ, ഇതൊരു സംഭവമാണ്, ഇത് നടന്ന സംഭവമാണെന്ന് അവരോട് പറഞ്ഞു കൊടുത്താൽ അവരുടെ ഹൃദയത്തിൽ അത് ഉറച്ചിരിക്കും. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികളെ കുറിച്ച് മറക്കരുതെന്ന് അവരോട് പറഞ്ഞു കൊടുക്കണം. അവർ മറക്കാതിരിക്കണമെങ്കിൽ ആ അത്ഭുത പ്രവർത്തികൾ അവരോട് നാം പറഞ്ഞു കൊടുക്കണം. ഹല്ലേലൂയ. മൂന്നാമതായിട്ട് പറയുന്നത് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ച് നടക്കണമെന്ന് ദൈവമക്കൾ ദൈവമക്കൾ അവരുടെ വിശ്വാസികളോട് പറയണം. Praise the Lord. ദൈവത്തിന്റെ കൽപ്പന എന്താണ്? ദൈവത്തിന്റെ കൽപ്പന ദൈവം ചെയ്യരുതെന്ന് പറയുന്നത് ചെയ്യ ചെയ്താൽ പ്രൈസ് the Lord അത് ദൈവകൽപ്പന മറക്കുന്നതാണ്. ദൈവം ചെയ്യാൻ പറഞ്ഞത് ചെയ്യാതിരിക്കുന്നത് ദൈവത്തിന്റെ കൽപ്പന മറക്കുക മറക്കുക എന്നതാണ്. അതുകൊണ്ട് ദൈവ കൽപ്പന അനുസരിച്ച് മുന്നോട്ട് ജീവിതം നയിക്കുവാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ നാം ഹാല പഠിപ്പിക്കണമെന്നാണ് ഇവിടെ ആസാഫ് പറയുന്നത്. ഹല്ലേലൂയ. Praise the Lord. നാലാമത് പറയുന്നു, ശാഠ്യവും മത്സരവുമുള്ള തലമുറയായി വളരാതിരിപ്പാൻ നമ്മുടെ മക്കളെ വളർത്തേണം. ഹല്ലേലൂയ. പലപ്പോഴും കുഞ്ഞുങ്ങൾ ശാഠ്യം കാണിക്കാറുണ്ട്, മത്സര മത്സര ബുദ്ധി കാണിക്കാറുണ്ട്. അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാൽ പോകും, അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവർ ചെയ്യും, മൊബൈൽ എടുക്കരുതെന്ന് പറഞ്ഞാൽ അവർ എടുക്കും, ടി വി കാണരുതെന്ന് പറഞ്ഞാൽ അവർ കാണും. അങ്ങനെ മത്സര ബുദ്ധിയുള്ള ഒരു തലമുറയാണ് ഇന്നത്തെ തലമുറ. ആ തലമുറയെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത് മത്സരവും ശാഠ്യവും തലമുറ നമ്മുടെ മക്കളിൽ ഉണ്ടാകാതിരിക്കുവാൻ നാം അവരെ പരിശീലിപ്പിക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. അഞ്ചാമതായിട്ട് പറയുന്നത് ഹൃദയത്തെ സ്ഥിരമാക്കുക. ഹല്ലേലൂയ. സ്ഥിരമായ ഒരു ഹൃദയം. ഹല്ലേലൂയ.
ദൈവത്തിൽ ഹല്ലേലൂയ ഉറച്ചു നിൽക്കുന്ന ഒരു ഹൃദയം, ഇരുമനസ്സില്ലാത്ത ഒരു ഹൃദയം, ദൈവം തന്നെ ആശ്രയമെന്ന് ഉറച്ചു നിൽക്കുന്ന ഒരു ഉറപ്പ് അവരുടെ ജീവിതത്തിൽ നാം പകർന്നു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ആറാമത് പറയുകയാണ് എട്ടാം വാക്യത്തിന്റെ അവസാനം, ദൈവത്തോട് അവിശ്വസ്തത ഉള്ള ഉള്ള മനസ്സുണ്ടാകാതെ എന്ന് പറഞ്ഞാൽ വിശ്വസ്തത ദൈവത്തോട് കാണിക്കുവാനായിട്ട് നാം നമ്മുടെ മക്കളെ പഠിപ്പിക്കണമെന്നാണ്. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് നമ്മുടെ തലമുറയോട് നാം കാണിക്കുവാനുള്ളതും പറയുവാനുള്ളതും എന്തെന്ന് ചോദിച്ചാൽ അവരെ നാം വിശ്വസ്തരായിട്ട് വളർത്തുക. ഒന്ന്, ദൈവത്തിൽ ആശ്രയം വയ്പ്പിക്കുക. രണ്ട്, ദൈവത്തിന്റെ പ്രവൃത്തികൾ മറന്നു കളയാതിരിക്കാൻ അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക. ദൈവവചനം പറയുന്നത് പ്രൈസ് ലോർഡ് ഹല്ലേലൂയ, വചനത്തെ തന്റെ കൈമേലും നെറ്റിമേലും വയ്ക്കണമെന്നാണ്. Hallelujah, praise Lord hallelujah. ആവർത്തന പുസ്തകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും, ദൈവവചനത്തെ എപ്പോഴും മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു തളർച്ചയും ഉണ്ടാകുകയില്ല, ഒരു ക്ഷീണവും ഉണ്ടാകുകയില്ല, ഒരു പ്രയാസവും ഉണ്ടാകുകയില്ല. ഹല്ലേലൂയ. അവർ ദൈവകൽപ്പന അനുസരിക്കുവാനായിട്ട് നാം അവരെ പരിശീലിപ്പിക്കണം. പിതാക്കന്മാരുടെ പോലെ ഷാഢ്യമുള്ള തലമുറയാകാതിരിപ്പാൻ അവരെ പരിശീലിപ്പിക്കണം. ഹല്ലേലൂയ, പ്രൈസ് ലോർഡ്. സ്ഥിരമുള്ള ഒരു ഹൃദയം അവർക്കുണ്ടാകുവാൻ, ദൈവത്തെ തന്നെ ആശ്രയിച്ച് നിൽപ്പാൻ, ദൈവത്തെ തന്നെ ഉറച്ചു നിൽപ്പാനുള്ള ഒരു ഹൃദയം അവർക്ക് കൊടുക്കണം. ഹല്ലേലൂയ. ദീപാവലി വരുമ്പോൾ ദീപാവലി ഹാപ്പി ദീപാവലി എന്ന് എഴുതുന്ന സ്വഭാവം ചില ആൾക്കാർക്കുണ്ട്. അങ്ങനെയാണെങ്കിൽ നാമും അവരുമായിട്ട് ഇടക അവർ അവരെ അംഗീകരിക്കുന്നത് പോലെയാണ്. ഹല്ലേലൂയ. നമ്മളല്ലെങ്കിൽ ഓരോ ഓരോ ഉത്സവങ്ങൾ വരുമ്പോഴും അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു രീതി ചിലപ്പോൾ നമ്മുടെ മക്കൾക്കുണ്ടാകാം, നമുക്കുണ്ടാകാം. എന്നിട്ട് മതസൗഹാർദ്ദം, പ്രൈസ് ലോർഡ്. എന്നാൽ മതസൗഹാർദ്ദമൊക്കെ ആവശ്യമാണ്. എന്നാൽ നാം നമ്മുടെ ദൈവത്തിന്റെ വചനം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ മാറുവാനായിട്ട് ഇടയാ ഇടയാകരുത്. ഹല്ലേലൂയ. ഇനിയും ഇതിന്റെ വാക്യങ്ങൾ താഴോട്ട് നോക്കുമ്പോൾ ദൈവം ചെയ്ത ഇസ്രായേൽ മക്കൾക്ക് ചെയ്ത അത്ഭുതങ്ങളെ കുറിച്ച് പ്രൈസ് ലോർഡ്, പ്രൈസ് ലോർഡ് ആസാവ് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കാരണം ആസാവിന്റെ ജീവിതത്തിൽ കണ്ടതും അവന്റെ കുടുംബത്തിൽ അനുഭവിച്ചതും അവർ ഹല്ലേലൂയ നേരിട്ട് ഇടപെട്ടതുമായ പല കാര്യങ്ങളുമാണ് ഇവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. പ്രൈസ് ലോർഡ്. ഇവിടെ പറയുകയാണ് പതിമൂന്നാം വാക്യം മുതൽ, അവൻ സമുദ്രത്തെ വിഭാഗിച്ചു, സമുദ്രത്തെ കീറിമുറിച്ചു, തിറ പോലെ നടത്തുമാറാക്കി, സമുദ്രത്തിൽ കൂടെ ആൾക്കാരെ കടത്തി, പകൽ സമയത്ത് മേഘം കൊണ്ടും രാത്രി സമയത്ത് അഗ്നി കൊണ്ടും വഴി നടത്തി. ഹല്ലേലൂയ. മരുഭൂമിയിൽ വെള്ളം തുറന്നു, വെള്ളത്തെ നദി പോലെ തുറന്നു കൊടുത്തു. ഇങ്ങനെ പലവിധമായ അത്ഭുതങ്ങൾ ദൈവം ചെയ്ത വലിയ പ്രവൃത്തികളെ ഒക്കെയും ആസാവ് വർണ്ണിക്കുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. നാമും നമ്മുടെ ജീവിതത്തെ ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ട് ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ എന്തുമാത്രം ഹല്ലേലൂയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തുവെന്ന് നാം ഒന്ന് തിരിഞ്ഞു നോക്കി ദൈവത്തിന് നന്ദിയുള്ളവരായി, എപ്പോഴും ദൈവത്തിന് സ്തോത്രമുള്ളവരായി, ദൈവത്തോട് ചേർന്ന് നിന്ന് വീര്യം പ്രവർത്തിക്കുന്ന ഒരു പട്ടികയിൽ നാമുമായി തീരണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഹല്ലേലൂയ. ഇവിടെ ആസാവ് പറയുന്നത് ഇത്രയൊക്കെ അത്ഭുതം ചെയ്തിട്ടും ഹല്ലേലൂയ അതിന്റെ പതിനേഴും പതിനെട്ടും വാക്യങ്ങളിലൊക്കെ നോക്കുമ്പോൾ അവർ പറയുക പറയുകയാണ് അവർ പാപം ചെയ്തു. ഹല്ലേലൂയ.
നദി പോലെ പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ചു. ഇത് കണ്ടവരാണ്. പ്രൈസ് ലോർഡ്. മന്ന ഭക്ഷിച്ചവരാണ്. ഹല്ലേലൂയ. പ്രൈസ് ലോർഡ്. ഇറച്ചി കഴിച്ചവരാണ്. ഹല്ലേലൂയ. നാൽപ്പത് വർഷം ഇറച്ചി ഭക്ഷിച്ച് നടന്നവരാണ്. എങ്കിലും അവർ പാപം ചെയ്തു എന്നാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ അത്ഭുതങ്ങൾ അനുഭവിച്ചറിഞ്ഞ്, ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ച അനുഭവിച്ചറിഞ്ഞിട്ട്, ദൈവത്തിന്റെ നന്മകൾ പ്രാപിച്ചിട്ട് പലപ്പോഴും ഹല്ലേലൂയ നാം ദൈവത്തെ മറന്ന് ഒരു നിസാര പനി വരുമ്പോൾ അയ്യോ ദൈവം എന്നെ കൈവിട്ടല്ലോ, ദൈവം എനിക്ക് പനി വരുത്തിയല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറ ഒരു തലമുറയും ഒരു സമൂഹവുമാണ് നാം. ഹല്ലേലൂയ. പലപ്പോഴും ദൈവം ചെയ്ത നന്മകളെ ഓർക്കുവാൻ നമുക്ക് സമയമുണ്ടാകുന്നില്ല. പലപ്പോഴും അതിന് നന്ദി പറയുവാൻ നമുക്ക് ഹല്ലേലൂയ നമ്മുടെ നാവ് ഉയരാറില്ല. ഇവിടെ പറയുകയാണ്, ഇത്രയും അത്ഭുതങ്ങൾ ചെയ്തവർ, കണ്ടവർ, അനുഭവിച്ചവർ ദൈവത്തോട് പാപം ചെയ്തു. രണ്ടാമത് ദൈവത്തോട് മത്സരിച്ചു കൊണ്ടിരുന്നു. മൂന്നാമത് കൊതിക്ക് ഭക്ഷണം ചോദിച്ചു. കൊതിക്ക് ഭക്ഷണം ചോദിക്കുക എന്ന് പറഞ്ഞാൽ നാം ഭക്ഷണം നാം കഴിച്ചാലും ചിലപ്പോൾ ചില ഭക്ഷണങ്ങൾ കാണുമ്പോൾ ഒരു കൊതി ഉണ്ടാകാറുണ്ട്. നമുക്ക് ആവശ്യത്തിന് വസ്തുവകകൾ ഉണ്ടെങ്കിലും അടുത്തൊരു വസ്തു കാണുമ്പോൾ നമുക്കൊരു കൊതി, ആ വസ്തു വാങ്ങിച്ചാൽ കൊള്ളാമെന്ന്. നമുക്ക് വസിക്കുവാനൊരു ഭവനമുണ്ടെങ്കിലും വേറൊരു ഭവനം കാണുമ്പോൾ ഓ ഇതുപോലൊരു നല്ലൊരു ഭവനം വെച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം. ഉള്ളതിൽ തൃപ്തിയില്ലാത്ത അനുഭവം, ഉള്ളതിൽ തൃപ്തിയില്ലാത്ത ഒരു അനുഭവം. ഹല്ലേലൂയ. Praise the Lord. അങ്ങനെ കൊതി എന്ന് പറഞ്ഞാൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുകയില്ല, വീണ്ടും വീണ്ടും ഒരു അത്യാഗ്രഹം. Praise the Lord. അങ്ങനെ കൊതിക്ക് ഭക്ഷണം ചോദിച്ച് അവർ ഹൃദയത്തിൽ ദൈവത്തെ പരീക്ഷിക്കുന്ന ഒരു തലമുറയായിരുന്നു അന്നത്തെ ഇസ്രായേൽ മക്കൾ. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ അത്യാഗ്രഹം എന്നുള്ള ഒരു പേര് പോലും നമ്മുടെ ഹൃദയത്തിൽ വരരുത്. ഉള്ളതിൽ തൃപ്തിയോടിരിക്കാൻ നാം പഠിച്ചാൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഇല്ലെങ്കിൽ കടക്കാർ വന്ന് വീട്ടിൻ്റെ മുമ്പിൽ നിന്ന് എന്നും ചീത്ത വിളിയും തെറിവിളിയും ആ നാട്ടുകാരുടെ മുമ്പിൽ നാം ഹല്ലേലൂയ ഒരു വേസ്റ്റായി മാറും. Praise the Lord. ഉള്ളതിൽ തൃപ്തിയോടെ ജീവിക്കുന്നവർക്ക് എല്ലാം നന്മയ്ക്ക് അവർക്കൊരു അനുഗ്രഹമായിരിക്കും. Praise the Lord. തൃപ്തിയുള്ളവരെ ദൈവം പോഷിപ്പിക്കും. ഉള്ളതിൽ തൃപ്തിയോടെ നിങ്ങൾ വസിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ദൈവം വരുത്തുകയില്ല. ഹല്ലേലൂയ. നാം അടുത്ത വീട് നോക്കി, അപ്പുറത്തുള്ളവൻ അതുണ്ടല്ലോ, ഇപ്പുറത്തുള്ളവർ ഇതുണ്ടല്ലോ എന്ന് നോക്കി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ നാം നോക്കുമ്പോൾ പലപ്പോഴും നാം പടുകുഴിയിലോട്ട് പോയി വീഴാറുണ്ട്. നാം നമ്മെ തന്നെ ശോധന ചെയ്ത് നമ്മുടെ ജീവിതം എവിടെയായിരിക്കുന്നു? കടം വാങ്ങുന്നതിന് മുമ്പ് നാം ചിന്തിക്കണം, നമുക്ക് കൊടുത്തു തീർക്കുവാനായിട്ട് പറ്റുമോ എന്ന്. ഹല്ലേലൂയ. കൊതി കൊണ്ട് നാം വീണ്ടും അത്യാഗ്രഹപ്പെട്ട് ദൈവത്തോട് പരീക്ഷിക്കുക, ദൈവത്തെ പരീക്ഷിക്കുക. ഹല്ലേലൂയ. കൊതിക്ക് ഭക്ഷണം ചോദിച്ചുകൊണ്ട് അവർ ഹൃദയത്തിൽ ദൈവത്തെ പരീക്ഷിച്ചു. അവർ ദൈവത്തിന് വിരോധമായി സംസാരിച്ചു. ഹല്ലേലൂയ. ഈ മരുഭൂമിയിൽ മേശ ഒരുക്കുവാൻ ദൈവത്തിന് കഴിയുമോ എന്ന് ദൈവം ആ ഇസ്രായേൽ മക്കൾ ദൈവത്തെ പരീക്ഷിച്ച് ചോദിച്ചു. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിങ്ങളൊരു കാര്യം ഓർക്കണം. ഇസ്രായേൽ മക്കളെ ദൈവം എത്ര പൊന്നുപോലെയാ കൊണ്ട് നടന്നത്. ഭക്ഷണത്തിന് അവർ അധ്വാനിക്കണ്ട, അവർ വെട്ടണ്ട, മച്ചിന് കുഴി വെട്ടാൻ പോകണ്ട, മേസ്തിരി പണി ചെയ്യാൻ പോകണ്ട. ഹല്ലേലൂയ. അവർ ദൈവം പറയുമ്പോൾ കൂടാരമെടുത്ത് നടന്നാൽ മാത്രം മതി. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി. ദൈവം അവർക്ക് ആവശ്യമായ വസ്ത്രം, അവർക്ക് ആവശ്യമായ ഭക്ഷണം, അവർക്ക് ആവശ്യമായ ഇറച്ചി, അവർക്ക് ആവശ്യമായ വെള്ളം, അവർക്ക് ആവശ്യമായ ചെരുപ്പ്. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആ ആവർത്തന പുസ്തകത്തിൽ നമുക്ക് എങ്ങനെയാണ് കാണുവാനാണ് കഴിയും? അവരുടെ വസ്ത്രം പഴകിപ്പോയില്ല, അവരുടെ ചെരുപ്പ് തേഞ്ഞു പോയില്ല. Praise the Lord. പ്രിയ ദൈവമക്കളെ, ദൈവം നടത്തുന്ന വഴികളാണ്. ഹല്ലേലൂയ. നാം നമ്മുടെ വഴികളെ ചിന്തിച്ചു നോക്കിയാൽ, നമ്മുടെ പിന്നാമ്പുറം നാം ചിന്തിച്ചു നോക്കിയാൽ, നമ്മുടെ പഴയകാല ജീവിതം ചിന്തിച്ചു നോക്കിയാൽ, ദൈവം എത്ര അത്ഭുതമായിട്ടാണ് നമ്മെ വഴി നടത്തിയിരിക്കുന്നത്, എത്ര എത്ര നല്ലതായിട്ടാണ് നമ്മെ ഇതുവരെയും നടത്തി കൊണ്ടുവന്നതെന്ന് നാം ചിന്തിച്ചാൽ നാം ദൈവത്തിന് നന്ദി കൊടുക്കാതിരിക്കുകയില്ല. ഹല്ലേലൂയ. ഓരോ നിമിഷവും നാം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഹല്ലേലൂയ ക്രമീകരിക്കുന്നത് വളരെ അത്യാവശ്യമാണ്. ഹല്ലേലൂയ. അവർ അനുഭവിച്ച നന്മകൾ കൊണ്ട് വീണ്ടും പറയുകയാണ്, പ്രൈസ് the Lord, ഈ മരുഭൂമിയിൽ ഞങ്ങൾക്ക് ഭക്ഷണം തരുവാൻ ദൈവത്തിന് കഴിയുമോ? എത്ര നന്മ അനുഭവിച്ചാലും ഒരു ചെറിയ കാര്യം കൊണ്ട് ദൈവത്തെ വെറുക്കുന്നവരും ദൈവത്തോട് പിറുപിറുക്കുന്നവരുമാണ് നാം. ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, ദൈവം ചെയ്ത നന്മകൾ ഹല്ലേലൂയ നാം എപ്പോഴും ഓർത്ത് ഓർത്ത് നന്ദി പറയേണ്ടത് ആവശ്യമാണ്. ദൈവത്തിന് നാം എത്ര നന്ദി കൊടുക്കുന്നുവോ അതിനനുസരിച്ച് വീണ്ടും ദൈവം നന്മകൾ തരും. ഹല്ലേലൂയ. പലപ്പോഴും ഹല്ലേലൂയ എൻ്റെ മക്കൾ പല കാര്യങ്ങൾ എന്നോട് പറയാറുണ്ട്. ഞാൻ അവരോട് പറയും, നിനക്ക് ചിലപ്പോൾ പലഹാരം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയും. ഞാൻ പറഞ്ഞു, ഇന്നാൾ വാങ്ങിച്ച പലഹാരത്തിന് നിങ്ങൾ നന്ദി പറഞ്ഞോ? നന്ദി പറഞ്ഞാൽ ദൈവം വീണ്ടും പറയും പലഹാരം വാങ്ങിച്ചുകൊണ്ട് വരാൻ. ഇന്നാൾ വാങ്ങിച്ച തുണിക്ക് നീ നന്ദി പറഞ്ഞോ ദൈവം വാങ്ങിച്ചെന്ന്? വീണ്ടും തുണി കിട്ടണമെങ്കിൽ നന്ദി പറയണം. അപ്പോൾ ദൈവം നമ്മുടെ പാരൻസിൻ്റെ അല്ലെങ്കിൽ വേറൊരാളുടെ ഹൃദയത്തിൽ ദൈവം തോന്നിക്കും. Praise the Lord. നാം അതുപോലെ നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നന്ദിയുള്ള ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുമെങ്കിൽ ഹല്ലേലൂയ ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. ഹല്ലേലൂയ. അതുമാത്രമല്ല, ഇസ്രായേൽ മക്കളെ കുറിച്ച് ആസാഫ് പറയുകയാണ്, അവർ സംശയിച്ചു. ഹല്ലേലൂയ. Praise the Lord. ദൈവത്തിന് കഴിയുമോ എന്ന് പറഞ്ഞ് സംശയിച്ചു. ഹല്ലേലൂയ. അത് മാത്രമല്ല ഹല്ലേലൂയ, അവർ ഹല്ലേലൂയ പാറയടിച്ചു വെള്ളം പുറപ്പെട്ടു, ശരി തന്നെ, എന്നാൽ അപ്പം കൂടെ തരുവാൻ ദൈവത്തിന് കഴിയുമോ? ഒന്നുമില്ലായ്മയിൽ നിന്ന്, ശൂന്യത്തിൽ നിന്ന് ഈ ഭൂമിയെയും ഭൂമണ്ഡലത്തെയും ഈ കാണുന്ന സകല ചരാചരത്തെയും നിർമ്മിച്ചവനായ ദൈവത്തിന് അപ്പം തരുവാൻ കഴിയുമോ എന്നൊരു സംശയം. എത്ര നന്മ അനുഭവിച്ചാലും ദൈവത്തോട് വിരോധിച്ച് നിൽക്കുന്ന, ദൈവത്തോട് എതിർത്ത് നിൽക്കുന്ന, ദൈവത്തിന് നന്ദി പറയാത്ത, ദൈവത്തിന് എതിരെ പിറുപിറുക്കുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നാം ഇന്ന് മാറി ചിന്തിക്കേണ്ടത് വളരെ ആവശ്യമാണ്. എന്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നന്മ അനുഭവിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ പിറുപിറുപ്പിൻ്റെ അനുഭവം, ദൈവം ചെയ്ത നന്മകൾക്ക് നന്ദി പറയാത്ത ഒരു അനുഭവം, നന്ദിയില്ലാത്ത ഹൃദയമുള്ള ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഇന്ന് അത് മാറ്റി പ്രൈസ് the Lord നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹിക്കപ്പെട്ട ജീവിതമാക്കി ദൈവം മാറ്റുവാൻ ദൈവത്തിന് കഴിയും. ദൈവത്തിന് അപ്പം തരുവാനും കഴിയും, ഇറച്ചി തരുവാനും കഴിയും. നാൽപ്പത് വർഷം വരെയും ഹല്ലേലൂയ പ്രൈസ് the Lord ജീർണിച്ചു പോകാത്ത വസ്ത്രം തരുവാനും ചെരുപ്പിടുവാനും വസ്തു വീട് തരുവാനും ദൈവത്തിന് കഴിയും. പ്രിയ ദൈവമക്കളെ, നിങ്ങൾ സ്വന്തമായ വ്യാകുലതകളും ചിന്താഭാരത്തിലും പല പലവിധമായ അത്യാഗ്രഹത്താലും കൊതി കൊണ്ടും പല വലിയ കുടുക്കുകളിൽ നിങ്ങൾ വിടാതെ ദൈവത്തിൽ ആശ്രയിച്ച് നിങ്ങൾ മുന്നേറിയാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമെന്നുള്ളതിനൊരു സംശയമില്ല. ആസാഫിന് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുവാനുണ്ട്. അതൊക്കെ അടുത്ത സങ്കീർത്തന ഭാഗത്തിൽ അടുത്ത് പറയുന്നവർ പറയും. Praise the Lord. പ്രിയ ദൈവമക്കളെ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തോട് മത്സരിക്കാതെ തൻ്റെ തലമുറയോട് ദൈവത്തിൽ ആശ്രയം വയ്ക്കുവാൻ നാം ശീലിപ്പിച്ചാൽ, പരിശീലിപ്പിച്ചാൽ അവർ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറും. മക്കളുടെ നന്മ കൊണ്ട് സന്തോഷിപ്പാൻ നമുക്ക് ദൈവം അവസരം തരും. ഹല്ലേലൂയ. ഓരോ മക്കളും അനുഗ്രഹിക്കപ്പെട്ട് ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെടുന്ന ഒരു അനുഭവം നമുക്ക് കണ്ട് സന്തോഷിക്കുവാനായിട്ട് ദൈവം അവസരം തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ സങ്കീർത്തന ഭാഗത്ത് നിന്ന് വിരമിക്കുന്നു. Praise the Lord.
Hallelujah. നമുക്കെല്ലാവർക്കും ദൈവത്തിന് നമ്മൾ സമർപ്പിക്കാം. കേരളത്തിൽ പ്രാർത്ഥന ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥനയായിരിക്കാം. തുടർന്നുള്ള സമയം സാക്ഷ്യത്തിന് വേണ്ടി വേർതിരിക്കുകയാണ്. ഒരു പൈതങ്ങൾ മുന്നോട്ട് കടന്നു വരും. ഒരു പാട്ട് പാടുകയും വചനം പ്രസ്താവിക്കാൻ ശേഷമായിട്ട് ദൈവത്തിന്റെ മക്കൾ എല്ലാ വിശ്വാസികളെ സാക്ഷ്യം പറയും. അത് വളരെ പ്രാർത്ഥനയോടെ ദൈവം സഹായിക്കാം. ഹല്ലേലൂയ.